വയനാട് ടൂറിസം മേഖലയെ കൈപിടിച്ചുയർത്താൻ ശ്രമം നടക്കുകയാണെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas വ്യക്തമാക്കി. ചൂരൽമല ദുരന്തം ടൂറിസം മേഖലയെ വലിയ നിലയിൽ ബാധിച്ചെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ചൂരൽമല ദുരന്തത്തിന് പകരം വയനാട് ദുരന്തം എന്ന് പ്രചരിപ്പിച്ചതാണ് ടൂറിസം മേഖലയെ ബാധിച്ചത് എന്നും വയനാട്ടിൽ മുഴുവൻ പ്രശ്നമായി എന്ന തരത്തിലാണ് എല്ലാവരും എടുത്തതെന്നും മന്ത്രി വ്യക്തമാക്കി. വയനാട് സുരക്ഷിതമാണെന്നും ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എൻ്റെ കേരളം എന്നും സുന്ദരം എന്ന ക്യാമ്പയിൻ സർക്കാർ ആരംഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ക്യാമ്പയിൻ. 4 മാസങ്ങളിൽ വലിയ നിലയിൽ ക്യാമ്പയിൻ നടത്താനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മന്ത്രി പറഞ്ഞു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ വയനാട്ടിൽ എത്തിച്ചിട്ടുണ്ട്. വയനാട് ടൂറിസത്തിന് കുഴപ്പമില്ലെന്ന് പ്രചരിപ്പിക്കാൻ ഇവർ വഴി പ്രചരണം നടത്തും. മറ്റ് സംസ്ഥാനങ്ങളിലും വയനാട് ടൂറിസത്തിനെ സംബന്ധിച്ച് പ്രചരണം നടത്താൻ തീരുമാനിച്ചു. ക്യാമ്പയിൻ്റെ ഭാഗമായി സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി.